അസ്സലാമു അലൈക്കും. വിശുദ്ധമായ israh mihraj enthan, അതിൻ്റെ ചരിത്ര പിൻബലങ്ങൾ, നമ്മെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്ന ഓരോ സംഭവങ്ങൾ എല്ലാം വളരെ ലളിതമായി ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഈ വിശുദ്ധമായ മീറാജ് ദിനത്തിലെ ഒരു നോമ്പ് എന്നുള്ളത് 60 മാസത്തെ നോമ്പിന് പ്രതിഫലം ലഭിക്കുന്നു എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച നോമ്പാണ്. ആ നോമ്പിൻ്റെ നിയത്ത്, മറ്റു ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്കിന്ന് ചർച്ച ചെയ്യാനുണ്ട്. അതായത് ഈ ദിനം ഒരു ദിക്ർ നമ്മൾ അധികമായി ചൊല്ലിയാൽ മരണസമയത്ത് ഈമാൻ ലഭിക്കാനും ഈമാൻ സലാമത്തായി നമുക്ക് മരിക്കാനും അതേപോലെ തന്നെ അതുമൂലം നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കാനുമൊക്കെ കാരണമാകുമെന്ന് മഹാന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? ആ ദിക്റും കൂടി അധികമായി നമുക്കിന്ന് ചൊല്ലി അവസാനിപ്പിക്കാവുന്നതാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർക്ക് ഇൽമുകൾ പറഞ്ഞു കൊടുക്കാനും എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. നമുക്ക് ഏതായാലും ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രത്തിന്റെ ഒരു അവലോകനം നമുക്ക് നോക്കാം. നമുക്കറിയാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച്, അതായത് പ്രവാചകത്വം ലഭിച്ച് 10 വർഷങ്ങൾക്ക് ശേഷം വലിയൊരു സംഭവം മുത്തുനബി തങ്ങളെ വിഷമിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ സംരക്ഷണം നൽകിയ അബൂ താലിബ് ഈ ലോകത്തോട് വിട പറയുകയാണ്. അതേപോലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി, മുത്തുനബി തങ്ങൾ തന്നെ ഏറെ സ്നേഹിച്ച ഖദീജ ബിബി റളിയല്ലാഹു അൻഹയും ഈ ലോകത്തോട് വിട പറയുന്നു, വഫാത്താകുന്നു. ഈ ഒരു വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ പ്രബോധനവുമായി മക്കയിൽ കടന്നു പോകുന്ന സമയം എന്നുള്ളതും കഠിനമായി പീഡനങ്ങളെ സഹിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു പോകുന്നത്. ഈ ഒരു വർഷത്തെ ചരിത്രകാരന്മാര് ആമുൽ ഹുസ്ന് ദുഃഖവർഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ മക്കയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശ പ്രബോധനവുമായി, വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് തായിഫിലേക്ക് പോകുന്നുണ്ട്. ആ തായിഫിന്റെ തെരുവുകളിലും ക്രൂരമായ മർദ്ദനകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏൽക്കേണ്ടി വരുന്നത്. അങ്ങനെ തിരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹബീബിനെ, സ്നേഹിതനെ ഏറെ സന്തോഷിപ്പിക്കാൻ അള്ളാഹു നൽകിയ വലിയൊരു ആദരവാണ് യഥാർത്ഥത്തിൽ israh mihraj എന്നുള്ളത്. ഈ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, ഈ പ്രവാചക ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ വിശുദ്ധമായ ഖുർആനിലെ ചില അധ്യായങ്ങളിൽ പ്രത്യേകമായി പരാമർശിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണം നമുക്കറിയാം, മക്ക വിജയവുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഫത്ഹായി പരാമർശം നടത്തുന്നുണ്ട്.
അതേപോലെ തന്നെ ജിന്നുകളുമായുള്ള സംഗമത്തെ സൂറത്തുൽ ജിന്നിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ ചന്ദ്രന്റെ പിളർപ്പുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഇൻഷിഖാക്കിൽ കൃത്യമായ വിശദീകരണമുണ്ട്. അതേപോലെ വളരെ ദീർഘമായ ഒരു അധ്യായമാണ് സൂറത്തുൽ ഇസ്രാ. ആ സൂറത്തുൽ ഇസ്രായിൽ ഇതുമായി ഒരു പരാമർശം നടത്തുന്നുണ്ട്. മാത്രമല്ല സൂറത്തുൽ നജ്മിലും അല്ലാഹു സുബ്ഹാനഹു തആല ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിലൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്ന ഇസ്ലാമിൽ ഏറെ ചരിത്ര പിൻബലമുള്ള ഒരു സംഭവം കൂടിയാണ് ഇസ്രാ മിറാജ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വത്തിന്റെ 11-ാമത്തെ വർഷം, നുബുവത്തിന്റെ 11-ാം വർഷം നമ്മൾ മനസ്സിലാക്കണം, ഹിജ്റയ്ക്ക് മുമ്പ് ആ 11-ാമത്തെ വർഷം റജബ് മാസം 27-ാമത്തെ രാവ്, അന്ന് ഒരു റജബ് മാസം 27-ാം രാവ്, അത് തിങ്കളാഴ്ച രാവ് കൂടിയായിരുന്നു. ആ തിങ്കളാഴ്ച ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പിതൃവ്യൻ അബു താലിബിന്റെ മകൾ ഉമ്മുഹാനിന്റെ വീട്ടിൽ, അതായത് മക്കയിലാണ് വിശ്രമിക്കുകയാണ്. ആ വിശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാമും ഏതാനും മലക്കുകളും കടന്നു വരുന്നു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസം കിണറിനരികിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നബി തങ്ങളുടെ നെഞ്ച് കീറി ഉൾഭാഗങ്ങൾ കഴുകുകയാണ്. എന്നിട്ട് ഒരുപാട് ഇൽമുകൾ അതിലേക്ക് നിറക്കുകയാണ്. മാത്രമല്ല നടക്കാനിരിക്കുന്ന യാത്രയുടെ അനുഭവങ്ങൾ സ്വീകരിക്കാനും അത് ഉൾക്കൊള്ളുവാനുള്ള ഒരു ആത്മീയ പാകത കൈവരിക്കാനുമൊക്കെയുള്ള ഒരു യഥാർത്ഥ മുൻകരുതലുകളായിരുന്നു അതെന്ന് കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കാം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം ബുറാക്കി എന്ന ഒരു വാഹനവുമായിട്ടാണ് കടന്നു വന്നത്. ആ ബുറാക്കിനോട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ മേലിൽ മുത്തുനബി തങ്ങളെക്കാളും മഹത്വമുള്ള ഒരാളും ഇതേവരെ കയറിയിട്ടില്ല. അതായത് അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറെ മഹത്വമുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബുറാക്കി എന്ന വാഹനത്തിലാണ് ആ ദിനം സഞ്ചരിക്കുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്, അന്ന് ഒരു ഒട്ടകത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസം സമയമെടുക്കും. അങ്ങനെ കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള മസ്ജിദുൽ അക്സയിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബുറാക്കി എന്ന വാഹനത്തിൽ ഒറ്റ രാത്രി കൊണ്ട് സഞ്ചരിക്കുകയാണ്. ഈ ഇസ്രാ മിറാജും രണ്ടുമുണ്ടായത് ഒറ്റ രാത്രിയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിക്കുന്ന ആ രാപ്രയാണത്തെയാണ്, അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള ആ രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് വിളിക്കുന്നത്. തുടർന്നങ്ങോട്ടാണ് മീറാജ് സംഭവിക്കുന്നത്. അങ്ങനെ മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാനാകാശവും കടന്നുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ യാത്രയാണ്, അതായത് വാനലോക യാത്രയാണ് മീറാജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ആകാശത്തിലൂടെയും കടന്നു പോകുമ്പോൾ അവിടെ പ്രമുഖരായ പ്രവാചകന്മാരും മലക്കുകളുമൊക്കെ ചേർന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓരോ ഇടങ്ങളിലും പ്രത്യേകമായ ഊഷ്മളമായ സ്വീകരണങ്ങൾ നൽകുകയാണ്. അതായത് ഒന്നാമത്തെ ആകാശത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ മഹാനായ ആദം നബി അലൈഹി ഇസ്ലാം, രണ്ടാമത്തെ ആകാശത്തിലേക്ക് എത്തിയപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാം, യഹ്യാ നബി അലൈഹി ഇസ്ലാം ഒക്കെ ഉണ്ട്. മൂന്നാമത്തെ ആകാശത്തിലേക്ക് എത്തിയപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം, നാലാമത്തെ ആകാശത്തിൽ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം, അതേപോലെ തന്നെ ഹാറൂൻ നബി അലൈഹി ഇസ്ലാം ഉണ്ട്. അഞ്ചാം ആകാശത്തിലും ആറാം ആകാശത്തിലൊക്കെ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാം, അവസാനമായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ഊഷ്മളമായി സ്വീകരിക്കുന്നുണ്ട്. ഈ ഏഴാം ആകാശവും കടന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്രയെയാണ് യഥാർത്ഥത്തിൽ മീറാജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു കാര്യം, ഞാൻ ഒരു വിഭാഗത്തിൻ്റെ അരികിലൂടെ കടന്നുപോയി, ചെമ്പ് നിർമ്മിത നഖങ്ങളാണ് അവർക്കുള്ളത്. അവർ ആ നഖങ്ങൾ കൊണ്ട് മുഖങ്ങളും അതുപോലെ തന്നെ അവരുടെ നെഞ്ചുകളുമൊക്കെ മാന്തി കീറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട്, ഇവർ ആരാണ്? അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞ മറുപടി, അവർ സമൂഹത്തിന്റെ മാംസങ്ങൾ ഭക്ഷിക്കുന്ന, അതായത് ആളുകളെ നിരന്തരമായി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നവരുമാണ്. ഈ ഹദീസ് നമുക്ക് വലിയ പാഠമാണ്. നമ്മൾ ആരെയും കുറ്റം പറയാനോ ആരെയും മോശമാക്കി ചിത്രീകരിക്കാനോ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നത് കൂടി നമ്മൾ ഈ അവസരം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് വേറൊരു വിഭാഗത്തിനോട് കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു നീങ്ങി. അവർക്ക് മുന്നിൽ പാകമായ രുചിയുള്ള മാംസത്തിന്റെ ചട്ടിയും അതുപോലെ തന്നെ പാകമാവാത്ത ചീഞ്ഞ മാംസത്തിന്റെ ചട്ടിയുമുണ്ട്. സുന്ദരവും പാകവുമായ ചട്ടിയിലെ മാംസം ഭക്ഷിക്കാതെ അവർ ചീത്തയായ പാകമാകാത്ത ചട്ടിയിലെ മാംസം ഭക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീൽ, ഇവർ ആരാണ്? ജിബ്രീൽ പറഞ്ഞു, അനുവദനീയവും നല്ലതുമായ ഭാര്യയെ ഉപേക്ഷിച്ച് ചീത്ത സ്ത്രീയെ സമീപിക്കുന്ന പുരുഷനും നല്ല ഭർത്താവിനെ കൈയൊഴിച്ച് ചീത്ത പുരുഷനെ സമീപിക്കുന്ന സ്ത്രീയുമാണ്. ഇത്തരം നിരവധി സംഭവങ്ങൾ മീറാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദർശിച്ചതായി വ്യത്യസ്ത റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏതായാലും പിന്നീട് അങ്ങോട്ട് സിദ്റത്തുൽ മുൻതഹ എന്ന മഹനീയമായ വൃക്ഷത്തിലേക്ക് നീങ്ങുന്ന സംഭവങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്ത് അള്ളാഹു സമ്മാനമായി നൽകുന്നതാണ് നമ്മൾ ഇന്ന് നിർവഹിക്കുന്ന ഈ നിസ്കാരം എന്നുള്ളത്. ഏതായാലും ഇത്തരം വളരെ മഹത്തമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ് ഇസ്രാ മീറാജ് എന്നുള്ളത്. ഇതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ വിഭാഗത്തെ പറ്റിയൊക്കെ, അവിടെ സംഭവിച്ച സംഭവങ്ങളെ പറ്റിയൊക്കെ വരും വീഡിയോകളിൽ കുറച്ച് കുറച്ചായി നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് നമ്മൾ അത്ഭുതപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ പാഠമാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ വരും വീഡിയോകൾ കുറച്ചായി നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് ഇസ്രാ, എന്താണ് മീറാജ് എന്നതിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള രാപ്രയാണത്തെ ഇസ്രാ എന്നും മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാനാകാശവും കടന്നുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാനലോക യാത്രയെ മീറാജ് എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. മാത്രമല്ല, ഇത് രണ്ടും സംഭവിച്ചത് ഒറ്റ രാത്രിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ 11-ാമത്തെ വർഷം റജബ് 27 തിങ്കളാഴ്ച ദിവസമായിരുന്നു അതെന്ന് കൂടി നമ്മൾ തിരിച്ചറിയാം. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനമായി നൽകി നമ്മൾ ഇന്ന് നിറവേറ്റിപ്പോരുന്ന കാര്യമാണ് നിസ്കാരം എന്നത് കൂടി നമ്മൾ തിരിച്ചറിയാം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അതായത് മീറാജ് ദിനത്തിലെ നോമ്പ്. മീറാജ് ദിനത്തിലെ നോമ്പ് എന്നുള്ളത് 60 മാസത്തെ നോമ്പിന്റെ കൂലി ലഭിക്കുന്ന ഒരു നോമ്പാണെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏറെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ, അതിന്റെ ആശയായ ഇയാനത്ത്, ആ ഇയാനത്തിന്റെ നോമ്പുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത്, അതായത് അതിന്റെ രണ്ടാം വാള്യം 270-ാമത്തെ പേജിൽ നോമ്പുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത്, സുന്നത്ത് നോമ്പുകളെ പറ്റി വിശദീകരിക്കുന്നിടത്ത് മീറാജിന്റെ ദിനം റജബ് 27-ന് നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്, അതിന് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ളത് അതിൽ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാം. ഏതായാലും ഈ മീറാജിന്റെ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടാണ് നോമ്പ് നോക്കേണ്ടത്. ഈ വർഷം മീറാജ് വരാന്നുള്ളത്, മീറാജ് 2024 നാം നിലകൊള്ളുന്ന ഈ വർഷം ഫെബ്രുവരി 8-ാം തീയതി വ്യാഴാഴ്ചയാണ് മീറാജ് ദിനം കടന്നു വരിക. അപ്പോൾ നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലും നമുക്ക് നിയത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇനി മീറാജിന്റെ ദിനം ഒരാൾ സുബ്ഹിക്ക് മുമ്പ് നിയത്ത് വെക്കാൻ മറന്നാൽ സുബ്ഹിക്ക് ശേഷം നിയത്ത് വെച്ചാലും മതി. കാരണം സുന്നത്തായ നോമ്പുകൾക്ക് സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയത്ത് സംഭവിക്കണം എന്ന് നിർബന്ധമില്ല. സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാലും മതി. അതായത് ഇന്നത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നമുക്ക് നിയത്ത് വെക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോഴും നമ്മളൊരു കാര്യം പ്രത്യേകം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റമദാൻ മാസം നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നമ്മൾ നോറ്റിവിടണം. പ്രത്യേകിച്ച് അങ്ങനെ നോറ്റിവിട്ടിട്ടില്ല എങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമായ സുന്നത്ത് നോമ്പുകൾ വരുന്ന ദിവസങ്ങളെങ്കിലും നമ്മൾ നോമ്പ് നോക്കണം. അപ്പൊ റമദാൻ മാസം ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിലെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ഫർളായ നോമ്പുകളാകുമ്പോൾ അതിന്റെ നിയത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒരാൾ മീറാജിന് ദിനം പ്രത്യേക നോമ്പ് നേർച്ചയാക്കിയെങ്കിൽ ആ ദിനം നോമ്പ് നോക്കണം. അല്ല, ഇനി മറ്റൊരു ദിവസം നേർച്ചയാക്കിയ നോമ്പുണ്ടെങ്കിൽ ആ ദിവസം ഇത് നോമ്പ് നോക്കാവുന്നതാണ്. അപ്പൊ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ച് നോമ്പ് നോക്കാവുന്നതാണ്. പക്ഷേ മിഅ്റാജിന്റെ ദിനം തന്നെ നോമ്പ് പ്രത്യേകം നേർച്ചയാക്കിയാൽ ആ ദിനം നോമ്പ് നോക്കാന്നുള്ളത് നിർബന്ധമായി. അപ്പൊ നേർച്ചയാക്കിയ മൂലം ഫർളാക്കപ്പെട്ട നാളത്തെ മിഅ്റാജിന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നോമ്പിന്റെ പ്രധാനപ്പെട്ട നിയമങ്ങളും മറ്റുമൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ഈ ഒരു ദിവസം നമ്മൾ ഒരു ദിക്ർ അധികമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ ഈമാൻ സലാമത്താവാനും അതുമൂലം നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കാനുമൊക്കെ കാരണമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദിക്ർ എപ്പോൾ ചൊല്ലുന്നതിന് മഹത്വമുണ്ട്. അത് പ്രത്യേകിച്ച് മിഅ്റാജിന് ദിനം ചെല്ലുമ്പോൾ, അത് രാത്രിയും പകലുമൊക്കെ അധികമായി ചെല്ലുമ്പോൾ അതിന് വലിയ മഹത്വങ്ങളുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ആർത്തവത്തിലോ നിഫാസിലോ കഴിഞ്ഞു പോകുന്ന സ്ത്രീകളുണ്ട്, നിസ്കാരങ്ങളൊന്നും അനുവദനീയമല്ലാത്ത സമയങ്ങളിൽ കടന്നു പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കും ഈ ദിക്ർ അധികമായിട്ട് ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ എല്ലാവരും മാക്സിമം അധികരിപ്പിക്കുക, പ്രത്യേകിച്ച് ഈ മിഅ്റാജിന്റെ ദിനത്തിൽ. അതുമൂലം ഈമാൻ സലാമത്താവാനും സ്വർഗപ്രവേശനം ലഭിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളേറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും കുറച്ച് ദിക്ർ ഇന്ന് നമുക്ക് പറഞ്ഞ് ഒരു 11 പ്രാവശ്യം മാത്രം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. നിങ്ങൾ പറ്റുന്ന രൂപത്തിൽ ഒറ്റയ്ക്കിരുന്ന് മാക്സിമം അധികരിപ്പിക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നമ്മൾ ഇപ്പോൾ പറഞ്ഞതും അതുപോലെ ചൊല്ലിയതുമായ ദിക്റുകളും ഇൽമുകളുമൊക്കെ നീ ഖബൂൽ ചെയ്യണം അല്ലാഹ്. നിന്റെ പൊരുത്തം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. വിശുദ്ധമായ റജബിൻ്റെയും ഷഅബാനിൻ്റെയും ഒക്കെ നല്ലതുപോലെ പൊരുത്തം അതിൽ നിന്ന് കരസ്ഥമാക്കി വിശുദ്ധമായ റമളാനിനെ നല്ലതുപോലെ സ്വീകരിക്കാൻ നമുക്ക് നീ തൗഫീക്ക് നൽകണം അല്ലാഹ്.
അതുപോലെ അള്ളാഹുവെ, പ്രത്യേകിച്ച് വിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിനം നോമ്പനുഷ്ഠിക്കാനും മറ്റു നല്ല കർമ്മങ്ങൾ ചെയ്യാനും നമുക്ക് തൗഫീക്ക് നൽകണം അല്ലാഹ്. അള്ളാഹുവെ, നീ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. നമ്മുടെ ഈമാൻ നീ സലാമത്തിലാക്കണം റബ്ബേ. നമ്മൾ പറയുന്നതിലും കേൾക്കുന്നതിലുമൊക്കെ വരുന്ന പാകപ്പിഴവുകൾ പുറത്തു മാപ്പ് നൽകി നമ്മെ നീ ഏറ്റെടുക്കണം റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ പൂർണ്ണ പിന്തുണ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.